പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി നയനയും കൂടി സംസാരിക്കുന്നു. അനഘ പറഞ്ഞ മൂർത്തി സാറിന്റെ കൊച്ചുമോൻ ആദർശില്ലെങ്കിൽ പിന്നെ ആരും മോളെ എന്ന് ചോദിക്കും. നമ്മുടെ ദേവയാനിക്ക് ഭയങ്കര സംശയമാണ്. അപ്പോൾ ദേവയാനിയുടെ മുഖത്ത് നോക്കി നമ്മുടെ നയന പറയുന്നുണ്ട് അബി എന്ന് പറയും. അബി എന്ന് പറയുന്നതോടുകൂടി നമ്മുടെ ദേവയാനി ആകെ ഷോക്കാവുന്നുണ്ട്. എന്തായാലും ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം അമ്മ ഒരുപാട് മകനോട് മാപ്പൊക്കെ പറയുന്നുണ്ട്. ചെയ്തു പോയ തെറ്റിനും മടിച്ചതിനും ഒക്കെ കവിളത്തൊക്കെ തലോടി അത് സാരമൊന്നുമില്ല അമ്മേന്നൊക്കെ പറഞ്ഞ് അബിയും നമ്മുടെ ആദർശും വിഷമ നമ്മുടെ ദേവയാനിയോട് പറയുന്നുണ്ട്. സാരില്ല അമ്മ, അമ്മയല്ലേ തല്ലിയത്, അമ്മയ്ക്ക് തല്ലാൻ അവകാശമുണ്ടെന്നൊക്കെ പറയും. അതിനുശേഷം പിന്നീട് നമ്മുടെ ചന്തുമോളെയൊക്കെ ഒരുപാട് വഴക്കൊക്കെ പറഞ്ഞ അനാമികനെയും അതുപോലെ തന്നെ ജലജനൊക്കെ വരച്ച വരയിൽ നിർത്തുന്നുണ്ട് ദേവയാനി. ഒരു പൂജയും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരെയും വിളിച്ചു വരുത്തി പറയുന്നുണ്ട്, നിങ്ങൾ ഇനി എന്റെ മരുമകളെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരം അറിയും. ആശുപത്രിയിൽ മരണത്തോട് മല്ലിട്ട് കിടന്നിരുന്ന എനിക്ക് കരൾ പകുത്തു തന്നത് എന്റെ ഈ മരുമോളാണെന്ന് പറയും. അത് കേട്ടോടുകൂടി അനാമികയ്ക്കും അതുപോലെ തന്നെ ജലജയ്ക്കും ജാനകിക്കും ഒക്കെ വല്ലാത്ത ഷോക്കാവുന്നുണ്ട്. അവരൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അങ്ങനൊരു മറുപടി. അതുപോലെ തന്നെ ദേവയാനി അത്ര ഇപ്പോഴും നയനനെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം അനാമികയ്ക്കും വല്ലാത്ത ഷോക്കാവും. പിന്നെ കാണിക്കുന്നത് നയനയും അതുപോലെ തന്നെ ആദർശം കൂടി ചന്തുമോളെ താലോലിക്കുന്നു. അതുകൊണ്ട് കണ്ടുകൊണ്ട് നമ്മുടെ ദേവയാനി സന്തോഷത്തോടെ നിൽക്കുമ്പോൾ നമ്മുടെ നവ്യയ്ക്ക് കുശുമ്പോടെ നോക്കിക്കുന്നതാണ് ഒരു ഭാഗം കാണിക്കുന്നത്.